പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും കുറേ ഹാൻഡ് വർക്ക് കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസും എല്ലാം കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ഡെയിലി പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമുക്ക് മുമ്പ് ചെയ്ത കളക്ഷൻസും ഒത്തിരി നമുക്ക് റീസ്റ്റോക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് റിപ്പീറ്റേഷൻ വീണ്ടും വരുന്നത്. അതായത് നമുക്ക് മുമ്പ് വീഡിയോസ് കാണാതെ അല്ലെങ്കിൽ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ ഒന്നുകൂടി കാണുമ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന ചന്ദേരി സിൽക്കിൽ പുതിയൊരു ഹാൻഡ് വർക്ക് ആണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടണിൽ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട കോട്ടണിൽ ബതിക് പ്രിൻറ്റിൽ തന്നെയാണ്. അടുത്തതും കാന്താ കോട്ടണിൽ വരുന്നത് ഒരു ഹാൻഡ് ബതിക് പ്രിൻ്റാണ്. നെക്കിൽ പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ബതിക് പ്രിൻറ്റിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്, മൾക്കോട്ടണിലുമാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ പുതിയ കളക്ഷൻസിൽ വരുന്നതാണ്. അടുത്ത മെറ്റീരിയലും പുതിയ കളക്ഷൻസിൽ വരുന്നതാണ്. ഒരു സൂപ്പർ നെക്കോട്ട മെറ്റീരിയലാണ്. ഇതിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്ന മെറ്റീരിയലാണ് ദുപ്പട്ട വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോഴീ ബ്രാസോ വർക്ക്, പാകിസ്ഥാനി ദുപ്പട്ട ഇതൊക്കെയാണ് ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ദുപ്പട്ട വരുന്നത്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിന് നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബ്ലോക്ക് പ്രിൻറ്റ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിലാണ് വരുന്ന മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം പ്യുവർ ക്രേപ്പ് മെറ്റീരിയലും ദുപ്പട്ട ഓർഗൻസ മെറ്റീരിയലിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അറുപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പോൾ കാണുന്ന ഷിമ്മർ സിൽക്കിൽ ഒരു ഫുൾക്കാരി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണ്, ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ ഫുൾക്കാരി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നമുക്ക് ഗൂഗിൾ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയോ ആണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് മസ്ലിൻ സിൽക്കിൽ നെക്കിൽ വർക്ക് വരുന്നതാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. കൂടാതെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ മെറ്റീരിയൽ ഓണം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഗ്രൂപ്പിലാണ് കൂടുതലും ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത മെറ്റീരിയൽ വരുന്നത് ഒരു അമേരിക്കൻ സിൽക്കിൽ നെക്കിൽ ബ്രാസോ വർക്കിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ലേസ് ബോർഡറും കൊടുത്തിട്ടുണ്ട് അതിൽ. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അൻപതാണ്.
അടുത്ത കളക്ഷൻ ഒരു കമ്പ്യൂട്ടർ വർക്ക് വരുന്ന സിൽക്ക് മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലെ ബതിക് പ്രിൻറ്റിലുമാണ്. ആയിരത്തി മുപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തിൻ്റെയെങ്കിലും ഏതെങ്കിലും മെറ്റീരിയൽസിൻ്റെ കുറിച്ചോ നമ്മൾ ഓർഡർ ചെയ്യുന്ന രീതിയെക്കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കഴിയുന്നതും ആരും വിളിക്കാൻ ശ്രമിക്കേണ്ട, വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഉടനെ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്ത കളക്ഷൻ മൊഡാൽ ചന്തേരി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരു ആപ്ലിക് വർക്കാണ് ടോപ്പ് ഫുള്ളും പോകുന്നത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട പ്യുവർ സിൽക്കിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി എൺപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വീണ്ടും വീണ്ടും ഉൾപ്പെടുത്തുന്നത്. അടുത്തത് നമുക്കൊരു മസ്ലിൻ ഫാബ്രിക്കാണ്. ഈ മസ്ലിൻ ഫാബ്രിക്കും ഇപ്പോൾ ഒത്തിരി ഡിമാൻഡിങ് ഉള്ളതാണ് മസ്ലിൻ ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ഓർഗൻസയിലാണ്, എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ്. തൊള്ളായിരത്തി മുപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. അടുത്തൊരു ജോർജറ്റ് മെറ്റീരിയൽസാണ്. ഇതെല്ലാം നമ്മളൊരു ആയിരത്തി അൻപത് ഒരു റിഡക്ഷൻ സെയിൽ പോലെ കൊടുക്കുന്നതാണ്. എല്ലാം ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ആയിരത്തി അൻപത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആയിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ വരാം. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.